ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. എൻ്റെ പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? അൽഹംദുലില്ലാഹ്, സുഖം തന്നെയല്ലേ? ഈ ഒരു വർഷത്തെ റജബ് മാസം നമ്മളിൽ നിന്നും അൽഹംദുലില്ലാഹ് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ വിട പറഞ്ഞു പോയി. നമ്മളെല്ലാവരും റജബ് മാസത്തിൽ റമദാനിലേക്കുള്ള നല്ല നല്ല വിത്തുകൾ വിതച്ചിട്ടുണ്ടാവാം. നമ്മൾ റജബ് മാസത്തിൽ വിതച്ച വിത്തുകൾ തളിർത്ത് വളരാൻ, അതിൽ നല്ല ഫലങ്ങളുണ്ടാകാൻ വെള്ളമൊഴിക്കുന്ന മാസമാണ് ഷഹബാൻ. ആ ഷഹബാൻ മാസവും പകുതിയോളം എത്തി ബറാഅത്ത് രാവിനെ വരവേൽക്കാൻ നിൽക്കുകയാണ് നമ്മളെല്ലാവരും. ഈ ഷഹബാനിൽ നനച്ചുണ്ടാക്കിയ നല്ല നല്ല ഫലങ്ങൾ കൊയ്തെടുക്കാനുള്ള ഭാഗ്യവും ആരോഗ്യവും ആയുസ്സും ഈ റമദാനിൽ നമുക്ക് ഉണ്ടാകട്ടെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഏകദേശം റമദാനിനെ സ്വീകരിക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു റമദാനിലേക്ക് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റമദാൻ എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞ് അതിൻ്റെ മുന്നോടിയായി നമ്മുടെ മുന്നിലേക്ക് വരാനിരിക്കുന്ന ഒരു രാവും ഒരു നോമ്പുമാണ് ബറാഅത്ത് രാവും ബറാഅത്തിൻ്റെ നോമ്പും. ഷഹബാൻ മാസത്തിലെ 15-ാം രാവിനെയാണ് ബറാഅത്ത് രാവ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഈ രാവിനെയും ഈ രാവിനെ തുടർന്നുള്ള പകലിനും വലിയ ശ്രേഷ്ഠതകളുണ്ട്. പാപമോചനത്തിൻ്റെ രാവും കൂടിയാണ് ഇത്. ബറാഅത്ത് എന്നാൽ മോചനം എന്നാണ് അർത്ഥം വരുന്നത്. നരകശിക്ഷയ്ക്ക് അർഹമായ അനേകം വിശ്വാസികളെ അള്ളാഹു ഈ രാവിൽ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ് ഈ രാവ്. കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന ഒരു മാസം കൂടിയാണിത്. ഷഹബാൻ മാസത്തിലാണ് മനുഷ്യരുടെ വാർഷിക കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു വർഷം ചെയ്ത എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിലേക്ക് എത്തപ്പെടുന്ന ഒരു മാസമാണ് ഇത്. ഈ ഒരു സമയത്ത് നോമ്പുകാരനായിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു. നമ്മുടെ എല്ലാം വിധി നിർണ്ണയിക്കപ്പെടുന്ന ഒരു രാത്രി കൂടിയാണ് സഹബാനിൻ്റെ രാവിലെ രാത്രി. അടുത്ത ഒരു വർഷത്തേക്കുള്ള ആയുസ്, ഭക്ഷണം, ജീവിതത്തിലെ പ്രധാന മാറ്റങ്ങൾ എന്നിവ ഈ രാത്രിയിൽ തീരുമാനിക്കപ്പെടുമെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ബറാഅത്തിൻ്റെ രാവ് ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തിക്കൂടാ. ആ രാത്രി നമ്മൾ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യണം. നമുക്ക് കിട്ടേണ്ട എല്ലാ അനുഗ്രഹങ്ങളും നമ്മൾ വാരിക്കൂട്ടണം. ബറാഅത്തിൻ്റെ രാവ് നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ടും ബറാഅത്തിൻ്റെ ദിവസം നമ്മൾ നോൻപ് അനുഷ്ഠിക്കുന്നതും വളരെ പുണ്യമുള്ള ഒരു പ്രവൃത്തിയാണ്. ഷഹബാൻ 14-ൻ്റെ അന്ന് മഗ്‌രിബോട് കൂടി ബറാഅത്തിൻ്റെ രാവ് ആരംഭിച്ചു. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം ഷഹബാൻ 15-ൻ്റെ അന്നാണ് നമ്മൾ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. ബറാഅത്തിൻ്റെ രാവിൽ ചെയ്യേണ്ട ചില പുണ്യകർമ്മങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഷഹബാൻ 14-ൻ്റെ അന്ന് മഗ്‌രിബോട് കൂടിയാണ് ബറാഅത്ത് രാവ് ആരംഭിക്കുന്നത്. ബറാഅത്തിൻ്റെ രാവിൻ്റെ അന്ന് മറ്റു തിരക്കുകളെല്ലാം നമ്മൾ മാറ്റിവെച്ച് മഗ്‌രിബിൻ്റെ ആ സമയത്ത് മഗ്‌രിബ് നിസ്കരിച്ച് അതിൻ്റെ ദിക്റുകളും ചൊല്ലിക്കഴിഞ്ഞ ശേഷം നമ്മൾ 3 യാസീൻ ഓതുക. ആ നേരത്ത് മറ്റു തിരക്കുകളിലോ ഒന്നും നമ്മൾ ഏർപ്പെടാൻ പാടില്ല. ഒഴിഞ്ഞിരുന്ന് നമ്മുടെ ആ നിസ്കരിച്ച ആ മുസല്ലയിലിരുന്ന് 3 യാസീൻ ഓതുക. അതിൽ ഒന്നാമത്തെ യാസീൻ ഓതുമ്പോൾ നമ്മൾ നിയ്യത്ത് വെക്കണം. എന്താണ് നിയ്യത്ത് വെക്കേണ്ടത്? ആയുസിൻ്റെ ബറക്കത്തിന് വേണ്ടി, നമ്മുടെ ആയുസിൻ്റെ എല്ലാവിധത്തിലുള്ള ബർക്കത്തിന് വേണ്ടി നിയ്യത്ത് വെച്ചിട്ടാണ് ഒന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. അത് ഓതിക്കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് 2 റക്അത്ത് അള്ളാഹുവിന് വേണ്ടി സുന്നത്ത് നമസ്കരിക്കാം. വേണമെങ്കിൽ മാത്രം മതി, അത് വേണമെന്നില്ല. അങ്ങനെ ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്.
പിന്നെ രണ്ടാമത് നമ്മൾ യാസീൻ ഓതുമ്പോൾ ഭക്ഷണത്തിനും മറ്റു വിശാലതയ്ക്കും വേണ്ടിയിട്ട്, നമ്മുടെ റിസ്ക്കിന് വേണ്ടിയിട്ടുള്ള യാസീനാണ്. ആ ഒരു നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ ആ ഒരു യാസീന് മനസ്സിൽ കരുതി ഓതുക. അതിനുശേഷം വേണമെങ്കിൽ മാത്രം നമുക്ക് 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കാം. അത് നല്ലതാണ്, നമുക്ക് സമയം കിട്ടുമെങ്കിൽ മാത്രം മതി. പിന്നെ നമ്മൾ മൂന്നാമത്തെ യാസീൻ ഓതുമ്പോൾ നല്ല മരണം ലഭിക്കാൻ, നല്ല മരണമെന്ന് പറഞ്ഞാൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ, നമ്മൾ ആരെയും ഇടങ്ങേറാക്കാതെ, നമുക്ക് അപകടങ്ങളോ അസുഖങ്ങളൊക്കെ വന്ന് കിടക്കുകയോ അങ്ങനെയുള്ള മറ്റു ഇടങ്ങേറുകളൊന്നുമില്ലാതെ നല്ലൊരു മരണം, എന്തായാലും നമുക്ക് മരണമുണ്ടല്ലോ, അത് നമുക്ക് ഉറപ്പാണ്. ആ ഒരു മരണം നല്ലതാക്കി തരാൻ വേണ്ടിയിട്ടുള്ള യാസീനാണ്. അപ്പം മൂന്നാമത്തെ യാസീന് നല്ലൊരു മരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് വേണം ഓതാൻ. നല്ലൊരു ഈമാനോട് കൂടിയുള്ള മരണം, സ്വർഗം കണ്ണിൽ കണ്ട് നമ്മൾ ഉറങ്ങുന്നത് പോലെയുള്ള ആ ഒരു ഫീൽ ചെയ്യുന്ന ഒരു മരണം നമുക്ക് ലഭിക്കാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ബറാത്ത് രാവിലെ ഈ ഒരു പുണ്യകർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ മറ്റൊരു ചിന്തകളോ അനാവശ്യ കാര്യങ്ങളോ ഒന്നും നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. ഫുൾ അള്ളാഹുവിൻ്റെ അടുത്താണ്, അള്ളാഹുവിൻ്റെ മുന്നിലാണ് നമ്മൾ ഇരിക്കുന്നത് എന്നൊരു ചിന്തയോട് കൂടിയിട്ട് വേണം നമ്മൾ ഈ ഒരു ഇബാദത്തുകളെല്ലാം ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഈ ഒരു 3 യാസീനും ഓതിക്കഴിഞ്ഞതിനു ശേഷം ദുഹാൻ എന്നൊരു സൂറത്തുണ്ട്, അത് ഒരു തവണ നമ്മൾ ഓതുക. വിശുദ്ധ ഖുർആനിലെ 44-ാം അധ്യായമായ സൂറത്തുൽ ദുഹാൻ പല വിധത്തിലുള്ള ആത്മീയ സവിശേഷതകളും പുണ്യങ്ങളും നിറഞ്ഞതാണ്. ഏതെങ്കിലും ഒരു രാത്രിയിൽ ഈ സൂറത്ത് ഓതുന്നവർക്കായി പ്രഭാതം വരെ 70,000 മലക്കുകൾ പാപമോചനത്തിനായി പ്രാർത്ഥിക്കുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പാപമോചനത്തിൻ്റെ രാവായ ബറാഅത്ത് രാവിൽ ദുഹാൻ ഓതാൻ പറയുന്നത്. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ സൂറത്തുകൾ ഓതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മൊബൈൽ നോക്കിയിട്ടാവരുത് ഓതുന്നത്. നമ്മുടെ വീട്ടിലെ പരിശുദ്ധ ഖുർആൻ എടുത്ത് വെച്ച് തുറന്നിട്ട് വേണം ഓതാൻ. പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ കണ്ണുകൊണ്ട് നോക്കുന്നത് തന്നെ നമുക്ക് കൂലിയുള്ള കാര്യമാണ്. അപ്പോൾ നോക്കി ഓതുമ്പോൾ അതിൻ്റേതായ ഒരു പ്രതിഫലമുണ്ട്, അത് നമ്മൾ നഷ്ടപ്പെടുത്തിക്കൂടാ. അതുകൊണ്ട് നമ്മൾ മൊബൈൽ ഒഴിവാക്കിയിട്ട് നമ്മൾ ഖുർആൻ തന്നെ എടുത്ത് ഓതണം. വെറുതെ നമ്മൾ നോക്കിയിരുന്നാൽ പോലും നമുക്ക് കൂലി കിട്ടുന്ന, പുണ്യം കിട്ടുന്ന 3 പ്രവൃത്തികളുണ്ട്. അതിലൊന്നാണ് ഖുർആനിൽ നോക്കൽ. മറ്റു രണ്ടെണ്ണം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ മഗ്‌രിബിന് ശേഷം 3 യാസീൻ ഓതി, അതിനുശേഷം ദുഹാൻ സൂറത്ത് 1 ഓതി. അതിനിടയിൽ ഇശാ ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോട്ടെ, ഒരു കുഴപ്പവുമില്ല. ബാങ്ക് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ പ്രവൃത്തികൾ തുടരാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഖുർആൻ പാരായണങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചില പ്രധാന ദിക്റുകൾ ചൊല്ലേണ്ടതുണ്ട്. യാ ഹയ്യു യാ കയ്യൂം ബിറഹ്മതിക ഹസ്തഹീസ്, ഇത് 100 തവണ ചൊല്ലുക. ഇതിൻ്റെ അർത്ഥം, സർവം നിയന്ത്രിക്കുന്ന അള്ളാഹുവേ, നിൻ്റെ കാരുണ്യം മുൻനിർത്തിക്കൊണ്ട് സഹായം തേടുന്നു. രണ്ടാമത് നമ്മൾ ചൊല്ലേണ്ട ദിക്ർ അല്ലാഹുമ്മ ഇന്നക അലീമുൻ ദു അനാത്തി ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമുർ റാഹിമീൻ. ഇതിൻ്റെ അർത്ഥം, യാ അല്ലാഹ്, നീ മഹാ സഹനശക്തിയാണ്, നിന്റെ ശിക്ഷ സഹിക്കാൻ ഞങ്ങൾക്ക് ഒരു കഴിവും ഇല്ല. ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ, മാപ്പ് ചെയ്യണമേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ ഒരു ദിക്കർ നമ്മൾ 70 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം ഒരു ദിക്കറും കൂടി ചൊല്ലാനുണ്ട്. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ വനിഹ്മൽ മൗലാ വനിഹ്മൽ നസീർ. ഈ ഒരു ദിക്കർ നമ്മൾ 100 പ്രാവശ്യം ചൊല്ലണം. അതിനുശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും സ്വലാത്ത് 100 തവണ ചൊല്ലുക. അങ്ങനെ നമ്മൾ ഈ ഒരു ബറാഅത്ത് രാവിൻ്റെ എല്ലാ പുണ്യകർമ്മങ്ങളും ചെയ്യുക. പിറ്റേ ദിവസം നമ്മൾ കഴിയുന്നവരെല്ലാം ബറാഅത്തിൻ്റെ നോമ്പും അനുഷ്ഠിക്കുക. നമുക്ക് അള്ളാഹുവിനോടുള്ള എല്ലാ സൽക്കർമ്മങ്ങളും വളരെ ഭംഗിയായി മനസ്സിന് റാഹത്തോടെ ചെയ്യാനുള്ള ആരോഗ്യവും മനസ്സും കഴിവുമെല്ലാം ആയുസ്സും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് റമദാനിലെത്തി റമദാനിലെ എല്ലാ പുണ്യകർമ്മങ്ങളും ചെയ്യാനും ആയുസ്സും ആരോഗ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
റമലാന്റെ വരവും കാത്ത് രാപ്പകൽ കണ്ണീർ വാർത്ത് റജബിലും ശാബാനാകെ പ്രതീക്ഷയിലെന്റെ ഹൃത്ത് അനുഗ്രഹം ചൊരിഞ്ഞിടല്ല റമലാനിലെത്തിക്കല്ല അനുഗ്രഹം ചൊരിഞ്ഞിടല്ല റമലാനിലെത്തിക്കല്ല.